പണ്ട് പണ്ട് ചക്കരക്കാട്ടിൽ ഒരു മോട്ടു ആമയുണ്ടായിരുന്നു. മോട്ടു ആമയുടെ കൂട്ടുകാരനാണ് കുട്ടുമുയൽ. ഒരു ദിവസം ആമയും മുയലും സംസാരിക്കുകയായിരുന്നു. കുട്ടുമുയൽ പറഞ്ഞു,
എടാ മോട്ടു, എനിക്ക് നിന്നെ കാണുമ്പോൾ സങ്കടം വരുന്നു. എത്ര ഭാരമുള്ള പുറന്തോടുമായാണ് നീ നടക്കുന്നത്. എത്ര പതിയെയാണ് നീ നടക്കുന്നത്. കഷ്ടം തന്നെ. എന്തിനാണ് നിന്നെ ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചത്?
ആമ ഒന്നും മറുപടി പറഞ്ഞില്ല. മുയൽ വീണ്ടും പറഞ്ഞു,
നീ എന്നെ നോക്ക്. എന്നെ പിടിക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്ന നേരം കൊണ്ട് ഞാൻ ഓടി എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാകും.
ആമ ഒന്നും പറഞ്ഞില്ല. മുയൽ ചോദിച്ചു,
നീ എന്താണ് ആലോചിക്കുന്നത്?
മിണ്ടല്ലേ, വേട്ടനായ്ക്കളുടെ ശബ്ദം കേൾക്കുന്നു. അവ എപ്പോഴാണ് ഇവിടെ എത്തുക എന്നാണ് ഞാൻ ആലോചിച്ചത്. നീ ഓടി രക്ഷപ്പെടാൻ നോക്ക്. മുയൽ ഭയത്തോടെ പറഞ്ഞു, ആണോ? ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കട്ടെ. പക്ഷേ നീ എന്തു ചെയ്യും? നിനക്ക് പതുക്കെയല്ലേ നടക്കാൻ സാധിക്കൂ. അപ്പോഴേക്കും അവർ നിന്നെ പിടിക്കില്ലേ? ഇല്ല, എനിക്ക് രക്ഷപ്പെടാൻ എങ്ങോട്ടും പോവേണ്ട. എൻ്റെ ഈ കട്ടിയുള്ള പുറന്തോടിനുള്ളിലേക്ക് കയറിയാൽ മാത്രം മതി. ഇങ്ങനെ പറഞ്ഞ് ആമ തൻ്റെ തലയും കാലുകളും തോടിനുള്ളിലേക്ക് വലിച്ചു. മുയൽ വേഗം അവിടെ നിന്ന് ഓടി. അല്പസമയം കഴിഞ്ഞതും വേട്ടനായ്ക്കൾ അവിടെ എത്തി. പക്ഷേ കട്ടിയുള്ള പുറന്തോട് കാരണം വേട്ടനായ്ക്കൾക്ക് ആമയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവ തിരിച്ചുപോയി. മുയൽ തിരികെ വന്ന് ആമയോട് മാപ്പ് പറഞ്ഞു, നിന്റെ കുറവിന് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, കഴിവിനെ കണ്ടില്ല. ക്ഷമിക്കൂ കൂട്ടുകാരാ. സാരമില്ല ചെങ്ങാതി. പിന്നീടൊരിക്കലും മുയൽ ആമയെ കളിയാക്കിയിട്ടില്ല. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഈ ചാനലിലെ മറ്റു കഥകൾ കാണുവാനായി ഈ ചാനലിൽ StoryTimeWithSK എന്നെഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അടുത്ത കഥയിൽ വീണ്ടും കാണാം.